ഇന്ന് നമ്മളൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആണ് കാണുന്നത്. അതായിട്ട് അതായത് ഐസിങ് മുതൽ എല്ലാം പറയുന്നുണ്ട്, ഐസിങ് മുതൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതൊരു ഹാഫ് കെ ജി അളവിലാണ്, അതുകൊണ്ട് ചെറിയൊരു കേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഹാഫ് കെ ജി അളവിലുള്ള കേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ത്രീ ലെയേഴ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു ലെയർ നമുക്ക് ബോർഡിൽ വെച്ച് കൊടുക്കാം. അതിൽ നമുക്ക് ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തിട്ട് ക്രീം തേച്ച് കൊടുക്കാം. ഒരു ഫ്ലേവറും ഇല്ലാത്ത നോർമൽ ക്രീം തന്നെയാണ് തേക്കുന്നത്. അതിൻ്റെ മേളിൽ കുറച്ച് സ്ട്രോബെറി ക്രഷാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. സ്ട്രോബെറി ക്രഷ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്ത് വേണമെങ്കിലും, വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത്, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. വൈറ്റ് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് മാത്രം ഇട്ടാലും മതിയായിരിക്കും. ഞാനിപ്പം സ്ട്രോബെറി ക്രഷും ഒഴിച്ചിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇടുന്നുണ്ട്. ചിലർ ചെറി ഇട്ട് കൊടുക്കാറുണ്ട്. ഞാൻ ചെറി യൂസ് ചെയ്യാറില്ല. ഞാൻ സ്ട്രോബെറി ക്രഷ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് മൂന്ന് ലെയറും ചെയ്തെടുക്കാം. ചെയ്ത് ഇപ്പോൾ ലാസ്റ്റ് ലെയറാണ് വെച്ചിട്ടുള്ളത്. ഇതിലോട്ട് നമുക്കിനി അടുത്തത് ക്രീം വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ആദ്യം മേളിൽ കുറച്ച് ക്രീം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ക്രീമൊക്കെ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം സൈഡിൽ ക്രീം ഇട്ടിട്ട് നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഒരുപാട് ക്രീം ഇതിന് ആവശ്യമില്ല. നമ്മൾ സൈഡിലൊക്കെ ചോക്ലേറ്റ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് ക്രീമിൻ്റെ ആവശ്യമില്ല. കുറച്ച് ക്രീം ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുത്താൽ മതി. ടോപ്പ് മാത്രം നന്നായിട്ട് ഫിനിഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ കുറച്ച് നന്നായിട്ട് തന്നെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രീമില്ലാത്ത ഭാഗങ്ങൾ കുറച്ചുകൂടെ ക്രീം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു സ്ക്രേപ്പർ ഉപയോഗിച്ചിട്ട് ആ ക്രീമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ചോക്ലേറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചത് നമുക്ക് ഈ കേക്കിൻ്റെ സൈഡിലായിട്ടിങ്ങനെ ഒട്ടിച്ച് കൊടുക്കാം. കേക്കിൻ്റെ സൈഡ് ഫുള്ളായിട്ടിങ്ങനെ ആ ചോക്ലേറ്റ് ഇങ്ങനെ നിൽക്കണം. അത്രയും രീതിക്ക് നന്നായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. ചോക്ലേറ്റ് ഒട്ടിക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒന്നുകിൽ എന്തെങ്കിലും ഒരു ഗ്ലൗസ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ സ്പാറ്റുല യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ചോക്ലേറ്റ് സ്പാറ്റുലയിൽ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഈ സ്ക്രേപ്പർ നമ്മളിപ്പോൾ സ്ക്രേപ്പ് ചെയ്തെടുത്തല്ലോ, ആ സ്ക്രേപ്പറിൽ നനവൊന്നുമില്ലാതെ നമ്മൾ ആ ചോക്ലേറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്താൽ മതി. കയ്യിലുള്ള ചൂട് കാരണം ചിലപ്പം ചോക്ലേറ്റ് ഇങ്ങനെ മെൽറ്റ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കൈ കൊണ്ട് എടുക്കണ്ടെന്ന് പറയുന്നത്. ഇനി നമുക്ക് മുകളിലായിട്ടൊരു ഫ്ലവർ ചെയ്ത് കൊടുക്കാം. നമ്മൾ റോസെറ്റ ചെയ്യുന്ന നോസിലാണ് എടുത്തിട്ടുള്ളത്. ആ നോസിൽ ജസ്റ്റ് സിക്സ് ആഗായിട്ട് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതിയായിരിക്കും.
അങ്ങനെ ടോപ്പ് ഫുൾ ഫുള്ളായിട്ട് ആ ഫ്ലവർ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ബീഡ്സ്, കളർഫുൾ ബീഡ്സ് വെച്ചിട്ട് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിട്ട് നടുക്ക് നെയിമും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വൈറ്റ് ഫോറസ്റ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് ഐസിങ് ചെയ്ത് നോക്കാം.